കുഞ്ഞിലോട്ട് അമ്മ എനിക്ക് HENNA ചെയ്ത് തരുമായിരുന്നേ. ഇല്ലേ അമ്മ? എത്ര വയസ്സോട്ട്?
1.5 വയസ്സ്.
കണ്ട, 1.5 വയസ്സ് ആയിരുന്നു.
അതുകൊണ്ട് മുടിയൊക്കെ നല്ല സുന്ദരി മുടിയായി.
കണ്ടാ കണ്ടാ.
HENNA ചെയ്ത് ഞാൻ ഒരു തരത്തിലുള്ള ഒരു ഷാമ്പു മാത്രമേ തേച്ചിട്ടുള്ളായിരുന്നു.
ആ എടുക്കുവാണ്. ഇതാണ് അമ്മ പറഞ്ഞ എൻ്റെ secret shampoo.
Shampoo. Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hello.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് HENNA.
ഞാൻ ഹെയർ ഫോളൊക്കെ പിടിച്ചു കെട്ടിയ പോലെ നിൽക്കും. നല്ല സംഭവമാണിത്. വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ടയുടെ വെള്ളക്കരുവും ഇതിനകത്ത് മിക്സ് ചെയ്യാം കേട്ടോ. എനിക്ക് ഹെയർ ഫോൾ അധികം ഇല്ലാത്തതുകൊണ്ട്.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഞാൻ 2 times 3 times ഒക്കെ ചെയ്യും. അമ്മ എനിക്ക് ത്രെഡ് ചെയ്ത് തരുന്നത്, HENNA ചെയ്ത് തരുന്നത്, എല്ലാ ഞൊണ്ട് കൊടുക്ക പണികളും അമ്മ തന്നെ ചെയ്ത് തരുന്നത്. എനിക്ക് തലയ്ക്ക് ഇത്തിരി വെളിവ് കുറവായതുകൊണ്ട് ഇച്ചിരി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പൊതുവെ ഉപയോഗിക്കണത്. നമുക്ക് കടയിൽ പോയി ചെയ്യുകയാണെങ്കിൽ 200 400 ഒക്കെ ആവും, 500-നകത്ത്. ഹലോ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് HENNA.
നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. HENNA നമ്മൾ ട്രൈ ചെയ്യുന്ന വീഡിയോ ആണ്. ഹെയർ പാക്ക് ഇട്ട ടൈമിൽ കുറേ പേര് HENNAയും കൂടി ട്രൈ ചെയ്ത് വീഡിയോ ആയിട്ട് ഇടണേന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ മന്ത് വൺ ടൈമാണ് HENNA ചെയ്യുന്നത്. അതുകൊണ്ട് അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ HENNA powder.
HENNA powder ഇതാണ്.
ഇത് നമ്മൾ HENNA പൗഡറും മിക്സ് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ ഉള്ള മൈലാഞ്ചി ഇല അരച്ചും തേക്കാറുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ ഗോദ്രേജ് ബ്രാൻഡിൻ്റെ നൂബുർ എന്ന് പറയുന്ന HENNA പൗഡർ നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ.
എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ HENNA പൗഡർ.
ഈ ബ്രാൻഡ് തന്നെ വാങ്ങിക്കണമെന്നൊന്നും പറയത്തില്ല, ഏത് ബ്രാൻഡായാലും വാങ്ങിച്ചാൽ മതി.
ഇല്ല, ബെഞ്ചാറാസിൻ്റെ ഒക്കെ HENNA പൗഡർ അടിപൊളിയാണ് കേട്ടോ.
പിന്നെ HENNA പൗഡർ എന്ന് ചോദിച്ചാൽ കിട്ടും കേട്ടോ, എവിടെയാണെങ്കിലും. സൂപ്പറാ, ഒരു രക്ഷയില്ല.
എവിടെയാണെങ്കിലും കിട്ടും. അത് മേടിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഇത് ഇങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് കാണാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ HENNA പൗഡറാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. നമ്മൾ വെള്ളം വെച്ചാണ് മിക്സ് ചെയ്യുന്നത്.
നൂബുറിൻ്റെ
നമ്മൾ മന്ത്ലി ഞാൻ ഒരു വട്ടേ ട്രൈ ചെയ്യാറുള്ളൂ. ഹെയർ ഫാളൊക്കെ ഒരുപാടുള്ള ടൈമിൽ 2 times or 3 times monthly ചെയ്യാറുണ്ട്. ഞാൻ വെള്ളമാണ് യൂസ് ചെയ്യണത്. ഇല്ല, നമുക്ക് ഹെയറിനകത്ത് മൈലാഞ്ചി പൊടി ആൻഡ് കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിവാക്കി കട്ടൻ ചായ വെച്ച് മിക്സ് ചെയ്യാം കേട്ടോ. ആൻഡ് അത് കളർ, നമുക്ക് ഹെയർ കളർ ചെയ്തവരാണെങ്കിൽ ഇത്തിരി കൂടി കളർ കൂടാൻ സഹായിക്കും.
അതല്ലായിരുന്നോ നല്ലത്?
എനിക്കിപ്പോൾ കളർ വേണ്ട, ആ ഇപ്പോൾ ഫെയ്ഡായി കിടക്കുന്ന കളറാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് കട്ടൻ ചായയിൽ മിക്സ് ചെയ്യാത്ത. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ടയുടെ വെള്ളക്കരുവും ഇതിനകത്ത് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലതാണ്, നല്ലൊരു പ്രോട്ടീൻ. നമുക്ക് മുട്ട തേക്കുന്നത് ഹെയറിന് നല്ലതാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്യാം. ആൻഡ് നമ്മൾ വെള്ളം വെച്ചാട്ടോ മിക്സ് ചെയ്യുന്നത്.
മുട്ട വേണ്ടേ ഇതിനകത്ത്?
അല്ല, ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് നാളെ ഷൂട്ടുണ്ട്. മുട്ട വെച്ച് മിക്സ് ചെയ്താൽ ഒരു സ്മെല്ല് കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുട്ട ഒഴിവാക്കുവാണ് കേട്ടോ ഈ വട്ടം. ഈ വട്ടം നമ്മൾ മന്ത്ലി ഒരു വട്ടേ ചെയ്യുന്നുള്ളൂ. എനിക്ക് ഹെയർ ഫാൾ അധികം ഇല്ലാത്തതുകൊണ്ട്.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഞാൻ 2 times 3 times ഒക്കെ ചെയ്യും. ചെറിയ പാക്കറ്റാട്ടോ കിട്ടിയത്. പൊതുവേ എൻ്റെ ഹെയറിന് ഇതിൻ്റെ 2 പാക്കറ്റൊക്കെ വേണ്ടി വരും.
പൊടി
നല്ല പ്യുവർ മൈലാഞ്ചിയാണ് കേട്ടോ, മൈലാഞ്ചി പൊടി.
ഇതിനകത്ത് കെമിക്കൽ ഫ്രീ, കെമിക്കലും കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇത് ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ കാണും, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ പ്യുവർ ആണെന്നാണ് എഴുതിയേക്കുന്നത്, 100% പ്യൂർ.
പക്ഷെ ഏറ്റവും ബെറ്റർ എനിക്ക് തോന്നുന്നത് മൈലാഞ്ചി ഉള്ളവർ അത് ട്രൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
ആ അത് ബെറ്റർ ആണ്. ഇത്ര ഫൈൻ പൗഡറായിട്ട് കിട്ടത്തില്ല, അതിൻ്റെ നാരുകളിരിക്കും. വീട്ടിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ കുറേ അധികം ഷൂട്ട് കാര്യങ്ങൾ ബിസി അല്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും.
അതാണ് ബെറ്റർ ഓപ്ഷൻ, അതാണ് നല്ലത്.
യെസ്.
കാര്യം ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ എന്തായാലും അതിൽ കെമിക്കൽസും കാര്യങ്ങളും ഒക്കെ ആഡഡ് ആണ്.
ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എത്ര കേട്ടോ?
ഇത് 140 രൂപ ആ റേഞ്ചൊക്കെ ഉള്ളൂ.
ആ അത്ര റേഞ്ചേ വരത്തുള്ളൂ കേട്ടോ.
എന്തായാലും 200 രൂപയ്ക്കകത്തൊക്കെ വരൂ.
ഇത് നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം.
കൈ ആയി കഴിഞ്ഞാൽ ചുമക്കൂലേ? ഇത്
കയ്യിലാണാ ചുമക്കും, പിന്നെ നോക്കാം നമുക്ക്. ചിലത് ചുമക്കൂല, ബെഞ്ചാറാസിന് നല്ലോണം ചുമക്കും.
ചുമക്കണം ശരിക്കും. ചുമന്ന് കഴിഞ്ഞാലേ കറക്റ്റ് മൈലാഞ്ചിയുടെ
അല്ല അത് ആ മൈലാഞ്ചിയുടെ ആ ഒരു കളറ് കിട്ടും നമ്മുടെ ഹെയറിന്.
അല്ലെങ്കിൽ കെമിക്കലാ, അത്രേ ഉള്ളൂ.
പിന്നെ അതുമല്ല നല്ല ഹെയർ ഫാളൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, ഡ്രൈ ആവും, അത് കുഴപ്പമില്ല. നമ്മൾ ഓയിലും കൂടി യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ ഷാമ്പു കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്ത് വാഷ് ചെയ്താൽ മതി. നല്ല ഫൈൻ പൗഡറാക്കി മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് നമ്മളെ തലയിൽ പുരട്ടണം. ഇത് പുരട്ടി ഒരു 1 മണിക്കൂർ 1.5 മണിക്കൂർ വെച്ചിരുന്നാൽ മതി. ഞാൻ മറ്റേ തലയിൽ വെള്ളം താരുന്ന അസുഖമുള്ളവരാരും
ആ മറ്റേ മുണ്ടി നീര് പോലെ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ തലയിലിരുന്ന പോലെ ഇരിക്കും ഗൈസ്. അവൾ അതൊക്കെ പറയും അരമണിക്കൂർ വെച്ചാൽ മതി.
അതുപോലെ ഒന്നും ഉള്ളവർ, തുമ്മല് ജലദോഷം അങ്ങനെയുള്ളവരും ട്രൈ ചെയ്യണ്ട അധികം.
അവളതൊക്കെ പറയും അരമണിക്കൂർ വെക്കുന്ന നല്ലത്. മുണ്ടി നീര് തലയിലായി കഴിഞ്ഞാൽ സീനാവും. ഒരു ദിവസം മൊത്തം ഞാൻ ടെൻഷൻ അടിച്ച് തൊട്ടുവാളെ എടുത്തു പോയി, വേറെ എന്തോ വലിയ അസുഖമാണെന്ന് വിചാരിച്ചിട്ട്. ചാണകം കുഴക്കുന്നതാടി.
ചാണകം പോലെയൊക്കെ ഇരിക്കണേ, പക്ഷെ നല്ല മണമാട്ടോ. ആൻഡ് ഹെയർ ഫാളൊക്കെ പിടിച്ചു കെട്ടിയ പോലെ നിൽക്കും. നല്ല സംഭവമാണിത്.
ഇത് ഇന്ന് എനിക്ക് തരണം,
ഹെയർ ഡ്രൈ ആവുമെന്നുള്ളൊരു ഡ്രോബാക്ക് മാത്രമേ ഹെന്നയ്ക്കുള്ളൂ. അല്ലാതെ ബാക്കി സൈഡ് നോക്കുവാണെങ്കിൽ നല്ല യൂസസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇന്ന് എൻ്റെ തലയിൽ ചെയ്യണേ.
യാ ഓക്കെ ബാ
എടുത്തോ.
എന്തോ ശ്രീകുട്ടി.
ഗൈസ്, എനിക്ക് തലയ്ക്ക് ഇത്തിരി വെളിവ് കുറവായതുകൊണ്ട് ഇച്ചിരി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പൊതുവെ ഉപയോഗിക്കണത്. കുറച്ചൊരു 5-10 മിനിറ്റ്. അപ്പോൾ ഒരു തണുപ്പ് കിട്ടും, തലയിൽ വെച്ചോണ്ടിരിക്കാൻ ഒരു സുഖം കിട്ടും. അപ്പൊ നമ്മൾ മിക്സ് ചെയ്തിട്ടോ ഇങ്ങനെയാണ്. നമ്മൾ ഇതിനകത്ത് കട്ടൻ ചായ ആഡ് ചെയ്തിട്ടില്ല, മുട്ട ആഡ് ചെയ്തിട്ടില്ല. അത് രണ്ടും ആഡ് ചെയ്യണം, സൂപ്പറാണ് കേട്ടോ. ഹെയർ കളർ വരാനൊക്കെ അടിപൊളിയാണ്. ഞാൻ ഹെയറിന്റെ ഇതും തുറന്നു വെച്ച്
തുറക്കാനും പറ്റില്ല.
ആ ഓക്കെ, ഫ്രിഡ്ജിൽ വെച്ച് ഇനി അതൊന്ന് സെറ്റ് ആവട്ടെ. നമുക്കപ്പോഴത്തേക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം, അല്ലെ ഇതിലൊക്കെ ആവും HENNA ഇടാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഗായ്സ്, നമ്മള് HENNA ഇടാൻ പോവാട്ടാ. ഡ്രസ്സൊക്കെ മാറി. ഈ ഡ്രസ്സിനകത്ത് മറ്റേ നമ്മൾ ഡ്രസ്സ് ഇട്ടാ കളർ പിടിക്കും. എനിക്ക് അമ്മയായിട്ടോ HENNA ഇട്ട് വരുന്ന. അമ്മ പഴയ ബ്യൂട്ടീഷ്യനാണേ, പഴയ ബ്യൂട്ടീഷ്യൻ. അമ്മ എനിക്ക് ത്രെഡ് ചെയ്ത് തരുന്ന, HENNA ചെയ്ത് തരുന്ന, എല്ലാ ഞൊണ്ട് കൊടുക്ക പണികളും അമ്മ തന്നെ ചെയ്ത് തരുന്ന. ആ മഴ ചെയ്യാം. ക്യാമറയുടെ മുമ്പ് വരെ അമ്മയ്ക്ക് നാണക്കേടാ. അതുകൊണ്ട് അമ്മയുടെ തല ഇല്ലാതെ ബോഡി മാത്രം കാണിക്കണത്. ആ അമ്മ കയ്യിൽ മൈലാഞ്ചി പറ്റും കേട്ടാ, കളർ പറ്റും.
ബ്രഷ്
ബ്രഷിലാ ഉപയോഗിക്കുന്ന, ബ്രഷ് കാണിടില്ല ഗൈസ്. ഇവിടെ ഒരു കുരിപ്പുണ്ട് ജാനി, അവളെ കാരണം ഇവിടെ ഒരു സാധനവും വെക്കാൻ പറ്റൂല.
ബ്രഷ് കാണുന്നില്ലല്ലോ.
അവളെവിടെ കൊണ്ട് കളഞ്ഞ്, ഇനി വേറെ മേടിക്കണം.
യൂട്യൂബിലെടുത്ത് തന്നതായത് ബ്രഷ് കാണുന്നില്ലെന്ന്.
ഇതേ കവർ വെച്ചാ കൈ കെട്ടി അമ്മ ഇട്ട് തരുന്നു. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചോട്ട് നല്ല തണുപ്പാട്ടത്. എൻ്റെ കുഞ്ഞിലോട്ട് അമ്മ എനിക്ക് HENNA ചെയ്ത് തരുമായിരുന്നേ. ഇല്ലേ അമ്മ? എത്ര വയസ്സോട്ട് കണ്ട, 1.5 വയസ്സ്.
1.5 വയസ്സ്.
വേറെ പണിയില്ലേ ഇവർക്ക്? 1.5 വയസ്സ് പിഞ്ച് ബാലികയൊക്കെ എന്നെയൊക്കെ ചെയ്തു തരുമായിരുന്നു.
അതുകൊണ്ട് മുടിയൊക്കെ നല്ല സുന്ദരി മുടിയായി.
കേട്ടാ കേട്ടാ.
HENNA ചെയ്ത് ഞാൻ ഒരു തരത്തിലുള്ളൊരു ഷാമ്പു മാത്രമേ തേച്ചിട്ടുള്ളായിരുന്നു.
ആ ഞാൻ മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഗൈസ്, വേണമെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം.
ഇപ്പോഴേ
ആ ഷാമ്പു HENNA എനിക്ക് കുഞ്ഞിലോട്ട് അമ്മ തേച്ച് തരും. നല്ലോണം തേക്കണേ,
നല്ലോണം ഞാൻ ബ്രഷിൽ ഉള്ള കണക്കല്ലേ തേക്കാൻ പറ്റും.
ഇവിടെ കട്ടി തരൂലേ?
കൈ ചുമക്ക് ഉടുപ്പിലെല്ലാം ആകും.
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ ഈ ഉടുപ്പ് കളർ ഉടുപ്പിടാതെ നോർമൽ ഇട്ടോണ്ട് വരാൻ. ഗൈസ് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് തേച്ചാ നമ്മളെ എല്ലാ ഹെയറിലോട്ടും HENNA പിടിക്കും കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ ശിവനാവും മൊത്തം കെട്ടി വെച്ചിട്ട്. ആ മുഖത്തൊക്കെ പറ്റണ്
അങ്ങനെ ഫോൺ ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല. അതാ കണ്ട ഗൈസ്, ദേഹത്തൊക്കെ പറ്റി തുടങ്ങി. അതുകൊണ്ടാണ് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്യുന്നത്. ഇത് ഞാൻ സ്ഥിരം HENNA ചെയ്യുമ്പോൾ യൂസ് ചെയ്ത ഡ്രസ്സാണ്, ടീഷർട്ടാണ്. അമ്മ എന്നെ വീഡിയോയിൽ പ്രാസനം കാണിക്കാൻ മുഖം പോലും കാണിക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വന്നേക്കുവാ, വെള്ള ഡ്രസ്സ്.
വെളിയിൽ പോവാൻ നിന്നെ എന്നെ കൊണ്ടിത് ചെയ്യിച്ചിട്ട്
ഇങ്ങനെ ഇച്ചിരി പണിയാണ്.
പൈസ പാപ്പ എന്റെ തല ഇട്ടിട്ടുണ്ടോ?
അല്ല,
ദേ അവിടെ നിൽക്കുന്ന ശ്രീദേവ ചേച്ചിയാണ്, നമ്മുടെ സ്വന്തം ശ്രീദേവ ചേച്ചി. കാണുന്നുണ്ടോ പാപ്പു? ഇത് കേറി നിൽക്കും ശ്രീദേവ മോളെ.
ഞാൻ
ഇവിടെ വരുന്നത്.
ദേ വരര്.
കാണാമോ?
ശ്രീദേവ ചേച്ചിക്ക് പിന്നെ എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് തല കാണാൻ ചാൻസ് ഉണ്ട്. കാണുന്നുണ്ടോ?
തല കാണാൻ പറ്റുന്നില്ല.
ഇത് കുനിഞ്ഞേ, ഇത് കുനി.
ആ, ഇപ്പം കാണാം.
അമ്മയുടെ തല കിട്ടാതിരിക്കാൻ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നോണ്ട് ശ്രീധര ചേച്ചിയുടെ തലയും കിട്ടണില്ല.
ഞാനും മിക്കപ്പോഴും ഇവിടുന്ന് HENNA ഇടാറുണ്ട്.
ആ കണ്ട, സ്ഥിരം നമ്മുടെ കസ്റ്റമറാണ്. നമ്മൾ മാസത്തിൽ ചിലപ്പോൾ 2 വട്ടം തേക്കും, ചിലപ്പോൾ ഒരു വട്ടം തേക്കും. തേക്കണത് നല്ലതാണ് കേട്ടോ.
ഞാൻ 15 ദിവസം കൂടുമ്പോൾ ചെയ്യാം.
അമ്മ ഇപ്പൊ പോവാനുള്ള വെപ്രാളത്തിനാട്ടോ ഇങ്ങനെ വാരി പൊത്തണത്. ഇല്ലെങ്കിൽ പെതുക്കെ പെതുക്കെ ചെറിയ ചെറിയ ലെയർ എടുത്ത് തേച്ച് തന്നിട്ടേ പോത്തുള്ളൂ. അപ്പൊ അത് ഓഫായെന്ന് നോക്കണം. ഇനി സൗണ്ട് മാറ്റിക്കണം. ആ കമ്മിയാർ കമ്മിയാർ, ആരും ഇല്ല ഇവിടെ, ഒന്ന് മാനേജ് ചെയ്യാൻ. അപ്പൊ ഏട്ട ഇടയ്ക്ക് ഓഫായി പോയി.
ഇതിപ്പോ എന്തോ ചെയ്യുന്നത്?
ഞങ്ങൾ ഇടുന്ന വീഡിയോ എടുക്കണം. ഒള്ളി എൻ്റെ തല.
ഇതിപ്പോ ഇട്ടത് ആദ്യത്തെ
അങ്ങനെ ഏട്ടനെ നമ്മള് HENNA വെച്ചിരുത്താൻ പോവാണ്. ഇനി ഉണക്കി എടുക്കണം.
കേട്ടാ എറണാകുളത്ത് നിന്നേ.
സത്യത്തിൽ എല്ലാവരും കാണും എപ്പോഴും. ഈ വട്ടം പിന്നെ എല്ലാവരും കുറച്ച് ബിസിയാണ്. ടൂണിയും ജാനിമോളും കുട്ടനൊന്നും ഇവിടെ ഇല്ല.
അത് മാത്രമല്ല ഇച്ചിരിയേ ഉള്ളായിരുന്നു.
പിന്നെ ഒരു പാക്കറ്റേ ഇന്നുള്ളായിരുന്നു. നമ്മൾ ഒരു പാക്കറ്റിൽ
ആ ബെല്ല റൗഡി എന്തിനാണെന്ന് ഇങ്ങനെ കീറുന്നത്?
അവിടെ സോക്കേടാക്കും.
റൗഡി നമ്മളെ കണ്ടാ അവൾക്ക് അഹങ്കാരമാ.
അവർക്കറിയാം.
ഫുഡ് കഴിക്കാൻ സമയമായ അവള് പിന്നെ അടച്ചിട്ടിരിക്കുവാന്നോ?
യെസ്.
ആ ബെസ്റ്റ്, ചുമ്മാ അല്ല. എടി പിന്നെ മൈക്ക് നമുക്ക് എറണാകുളത്ത് മറ്റേ പെൻഡേയിൽ പോയി വാങ്ങിക്കാം. അതാകുമ്പോൾ 5000 രൂപയ്ക്കൊക്കെ മറ്റേ ആ അവിടുന്ന് വാങ്ങിക്കാം.
നമ്മൾ നല്ല മേടിച്ചേ.
ആ അമ്മ പോകുമ്പോഴത്തേക്ക് പോകാം. അതാകുമ്പോഴേ നമുക്ക് വില കുറച്ച്
എനിക്ക് പോണ്ടേ? ആ അന്നേരം മതി.
വില കുറച്ച് കിട്ടും അന്നത്തെ പോലെ. ഇപ്പം അതിൻ്റെ വില 12 രൂപ എന്തോ ഉള്ളൂ കേട്ടോ ഡി.
അമ്പിക്കും പോണോന്ന് തോന്നുന്നു.
ഇപ്പം അല്ലാതെ വില 12 രൂപയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒരു 5 രൂപയ്ക്കൊക്കെ സെക്കൻഡ് എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു.
ആ അപ്പം അങ്ങനെ.
കണക്ടർ ഉണ്ടോയെന്ന് നോക്കാം, അല്ലെങ്കിൽ ആ കണക്ടർ നോക്കാം.
നമ്മളന്ന് എറണാകുളത്ത് നിന്നല്ലേ മേടിച്ചേ?
അപ്പോൾ ഗൈസ്, നമ്മൾ HENNA ഇട്ടിട്ട് റെസ്റ്റ് എടുക്കുവാണ്. ഇതാണ് അമ്മ പറഞ്ഞ എൻ്റെ secret shampoo,
Shampoo, egg shampoo,
protein shampoo. ഇതിൻ്റെ തീരാറായി കേട്ടോ. നമ്മളിങ്ങനെയാണ് മേടിക്കണത്. എന്നിട്ട് ഇത് യൂസ് ചെയ്ത് തീരാറാകുമ്പോൾ ഇതുപോലത്തെ ഒരു സെറ്റ് കൂടെ മേടിക്കുക. അങ്ങനെയാണ് മേടിക്കണത്. നല്ല ലാഭമാണ്. ആൻഡ് ഇത് നല്ല സൂപ്പർ ഷാമ്പു ആണ് കേട്ടോ. ഇത് ആക്ച്വലി പാർലേഴ്സിലൊക്കെ ഇരിക്കുന്ന ഷാമ്പുവാണ്. ഞാൻ പറഞ്ഞില്ല, അമ്മ പഴയ ബ്യൂട്ടീഷ്യനായതുകൊണ്ട് അമ്മയ്ക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്ത് വേണമെങ്കിൽ. നല്ലതാണ് കേട്ടോ, റേറ്റും കുറവാണ്, സൂപ്പറുമാണ്.
നല്ല കില്ലാടി ഷാമ്പു. കില്ലാടി എന്ന് പറഞ്ഞാൽ കില്ലാടി സാധനം.
ഹെയർ ഫോളൊക്കെ നിൽക്കും. അപ്പോൾ HENNA ഒരു 1.5 hours വെച്ചിരുന്നാൽ മതി കേട്ടോ. അത്രയും നേരം അല്ലേ, 1 hour maximum.
തല വേദനിക്കുന്നല്ലോ,
ഇച്ചിരി ഭാരമായിരിക്കും. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചത് തണുപ്പുണ്ടല്ലേ.
ഒരു വല്ലാത്ത ഭാരം തലയ്ക്ക്.
അപ്പോൾ അടിപൊളിയാണ് കേട്ടോ HENNA. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഷോപ്പിൽ പോയി ചെയ്യുകയാണെങ്കിൽ 400 ഒക്കെ ആവത്തുള്ളൂ.
ഇതേ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് HENNA തല തേച്ചതിൻ്റെ തലയ്ക്ക് ഭാരവും തലവേദനയാണെന്ന്. ഇതിൻ്റെ കാരണം വേറെ പലതുമാണ്. അപ്പോൾ ഇത് വേറെയാണ് തലവേദന. HENNA തേച്ചതല്ല.
ഇത് ആക്ച്വലി ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ ജാനുവരി 2-നാണ് കേട്ടോ. അതായത് ജാനുവരി 1 നമുക്ക് ന്യൂ ഇയർ ആയിരുന്നല്ലോ. അപ്പോൾ അന്ന് നല്ല രീതിക്ക് അടിച്ച് പൂസായി അതിൻ്റെ തലവേദന മാറാൻ വേണ്ടിയിട്ടാണ് ഈ ഹെഡ് ചെയ്തിട്ടിരിക്കുന്നത്. അതിൻ്റെ തലവേദനയുടെ ഹാങ് ഓവറാണ് ഈ പറയണത് കേട്ടോ. നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട, വിട്ടേക്ക് വിട്ടേക്ക്. അപ്പോൾ HENNA നമുക്ക് കടയിൽ പോയി ചെയ്യുകയാണെങ്കിൽ 200 400 ഒക്കെ ആവും, 500-നകത്ത് അത്ര ആവത്തുള്ളൂ കേട്ടോ. ഹീറ്റ് ചെയ്യരുത്, HENNA മാത്രം ചെയ്തിട്ട് വരിക. ഇല്ല വീട്ടിൽ ചെയ്യാനാണെങ്കിൽ പൗഡർ മേടിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യുക, അല്ലെങ്കിൽ മൈലാഞ്ചി പൊടി അരച്ച് തേക്കുക. അതിന് ഫൈൻ പൗഡറായിട്ട് കിട്ടൂല, ഉണക്കിയൊക്കെ പൊടിക്കത്തിന് ടൈം എടുക്കും. അതിലും ഇത് മേടിക്കുന്നത് തന്നെയാണ് ബെറ്റർ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുക കേട്ടോ. 1.5 മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. നമ്മുടെ ഈ ഷാമ്പു വെച്ച് കഴുകുക, അല്ലെങ്കിൽ അല്ല ഉണങ്ങി നല്ല ഇതാവണം, എന്നാലേ അതിൻ്റെ ഫുൾ ഇത് കിട്ടണം.
1.5 മണിക്കൂറൊക്കെ ഇരിക്കണോ ഇത്? ഓ, ഇത് ഉണങ്ങണമല്ലയോ തലയിരുന്ന്.
അപ്പോൾ ഇങ്ങനെ കെട്ടണതും നല്ലതാണ് കേട്ടോ. എന്നാൽ അല്ലാതെ നമ്മുടെ എല്ലാ ഹെയറിലേക്കും പിടിക്കൂ, ഞാൻ എല്ലാ സ്ഥലത്തേക്കും എത്തും. പിന്നെ വേറൊരു കാര്യം, ഹെയർ ഡ്രൈ ആവും. ഇപ്പോൾ HENNA ചെയ്യുമ്പോൾ ഡ്രൈ ആവും. അപ്പോൾ അതിന് നിങ്ങൾ ഹെയർ ഓയിൽ ഏതാ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന ടൈമിൽ കണ്ടീഷണറും കൂടി യൂസ് ചെയ്ത് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ആ ഡ്രൈനെസ്സൊക്കെ പൊക്കോളും. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
കമൻറ്റിലൂടെ അറിയിക്കുക.
ആൻഡ് കുറേ പേര് നമ്മളെ ഹെയർ പാക്കും ആൻഡ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്തിട്ട് അവരുടെ റിസൾട്ട് പറഞ്ഞു. അപ്പോൾ അതിനൊരുപാട് സന്തോഷം. ഇതും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ പറയണം കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ,
അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് വീഡിയോ അല്ല HENNA വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ പറ
ഇതല്ലേ ഞാൻ 2 മിനിറ്റ് മുമ്പ് പറഞ്ഞത്.
പറ.
പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ.
Bye bye.